അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം. ബി ജെ പിയുടെ കണക്കുകളിലും ദുരൂഹതയുണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലയളവിൽ ആയിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് പിഴ ചുമത്തിയത്. എന്നാൽ ഇതേ കാലയളവിൽ ബി ജെ പിക്ക് ലഭിച്ച സംഭാവനകൾ പരിശോധിക്കുമ്പോൾ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ അടയ്ക്കേണ്ടി വരുമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ദില്ലി എ ഐ സി സി ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പാർട്ടി വക്താക്കളായ ജയറാം രമേശും അജയ് മാക്കനും ആരോപണം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ബി ജെ പിക്ക് കിട്ടിയ പണത്തെക്കുറിച്ച് വ്യക്തമായ രേഖകളുണ്ടായിട്ടും I T വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. I T വകുപ്പിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അജയ് മാക്കൻ.
हम पूरी तरीके से आश्वस्त हैं, हमें रिलीफ कोर्ट से मिलेगा ही मिलेगा, रोक नहीं सकते हैं। और हम इसके बाद में सुप्रीम कोर्ट जाएंगे क्योंकि कानून हमारे साथ है, हम हमें हर हालत में रिलीफ मिलेगा।
പരാജയ ഭീതിയിലുണ്ടായ വിഭ്രാന്തി മൂലമാണ് പ്രതിപക്ഷ പാർട്ടികളോടുള്ള ബി ജെ പിയുടെ സമീപനമെന്ന് Congress general secretary K C Venugopal.
ഇന്ത്യയിലെ പ്രതിപക്ഷം തീരെ വേണ്ടാന്ന് വെക്കുകയാണോ, അല്ലെങ്കിൽ ഭരണം ഒരു തെരഞ്ഞെടുപ്പിൽ അവർക്ക് പങ്കെടുക്കാൻ അവസരം വേണ്ടാന്ന് വെക്കുകയാണോ? തീർച്ചയായിട്ടും പരാജയ ഭീതി മൂലം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്.
നാല് ബാങ്കുകളിലെ പതിനൊന്ന് അക്കൗണ്ടുകളിലായി ആകെയുള്ളത് ഇരുന്നൂറ്റി എൺപത് കോടി രൂപ മാത്രമാണെന്നും കോൺഗ്രസ് അറിയിച്ചു. എങ്കിലും പ്രതിസന്ധി പരിഹരിക്കാൻ പ്ലാൻ ബി ഉണ്ട്. കോൺഗ്രസിന്റെ പ്രതിസന്ധിയിൽ വിദേശ ശക്തികളുടെ സഹായം ആവശ്യമില്ല. തികച്ചും ആഭ്യന്തര വിഷയമാണെന്നും യു എൻ അടക്കമുള്ള അന്താരാഷ്ട്ര ഇടപെടലിൽ കോൺഗ്രസ് പ്രതികരിച്ചു. Kairali News, Delhi.